ഓണക്കാലമടുത്തിട്ടും ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്നുകൊടുക്കാൻ നടപടിയില്ല. കഴിഞ്ഞ മെയ് മാസത്തിൽ അറ്റകുറ്റപ്പണികൾക്കായാണ് ഇരു ഡാമുകളിലേക്കും സഞ്ചാരികളുടെ പ്രവേശനം നിരോധിച്ചത്. ആഘോഷ ദിവസങ്ങൾ അടുത്തിരിക്കെ ഇത്തവണ അണക്കെട്ട് തുറക്കുന്ന കാര്യത്തിൽ ഇതുവരെയും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല.
ഓണം ക്രിസ്മസ് സീസണുകളിലാണ് ഇടുക്കി ഡാമിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത്. മധ്യവേനൽ അവധി പരിഗണിച്ച് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇടുക്കി, ചെറുതോണി ഡാമുകൾ സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിരുന്നു. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് ശേഷം മെയ് മാസത്തോടെ ഡാമുകളിലേക്കുള്ള സന്ദർശകരുടെ പ്രവേശനം കെ എസ് ഇ ബി വിലക്കി. വെള്ളം താഴ്ന്നിരിക്കുന്ന സമയത്ത് ഡാമിലെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് ഉണ്ടായിരുന്നുവെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. സാധാരണ ഓണക്കാലത്തിന് മുന്നോടിയായി ഡാം സഞ്ചാരികൾക്കായി തുറന്നു നൽകും. എന്നാൽ ഇത്തവണ സന്ദർശകർക്ക് ഡാം എന്ന് തുറന്നു നൽകുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയുണ്ടായിട്ടില്ല. നിലവിൽ സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും ഡാം തുറക്കാത്തത് ഇവരെ നിരാശരാക്കുന്നു. മേഖലയിലെ ടൂറിസത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്.
ഇത് തുറന്നു കൊടുക്കാത്തത് വൈദ്യുതി വകുപ്പിൻ്റെ ഏറ്റവും തെറ്റായ സമീപനമാണ്. അടിയന്തരമായി സന്ദർശകർക്കായി ഇത് തുറന്നു കൊടുക്കണം എന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിർദ്ദേശങ്ങളും അഭിപ്രായവും. ഞങ്ങൾ അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരപരിപാടികൾ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് K S E B hydel ടൂറിസത്തിന്റെ ബഗ്ഗി കാറുകളിലാണ് സഞ്ചാരികളെ ഡാമുകളിൽ എത്തിച്ചിരുന്നത്. പരമാവധി ഒരു ദിവസം എണ്ണൂറ്റി അൻപത് പേർക്ക് മാത്രമേ അണക്കെട്ടിൽ പ്രവേശനമുള്ളൂ. അതേസമയം ഡാമിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് കെ എസ് ഇ ബി നൽകുന്ന വിശദീകരണം. മലയ്ക്ക് മുകളിൽ നിന്നും പാറയിടിഞ്ഞു വീഴുന്നത് തടയാനുള്ള നടപടികളും ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ പരിശോധിക്കാനുള്ള റാമ്പുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കേണ്ടതായുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ സന്ദർശകരെ ബാധിക്കില്ലെന്ന് കെ എസ് ഇ ബി പറയുമ്പോഴും ഡാമുകൾ എന്ന് തുറക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടുമില്ല. ജനം, ഇടുക്കി.